അപ്പോൾ പറഞ്ഞോളൂ, എന്താണ് പുതിയ വിശേഷങ്ങളൊക്കെ?
ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ച മൂവി കള്ളം ഡിസംബർ 13-ന് ഇറങ്ങുവാണ്. ഇതിനകത്ത് ഞാൻ ജിയോ ബേബി സാറിൻ്റെ മകളായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കോമ്പിനേഷൻ സീൻസ് ഒന്നുമില്ല. ഇതിലെൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ശ്രീകുട്ടി എന്നാണ്. ഒരു +2 വിദ്യാർത്ഥിനി.
മറ്റു ആർട്ടിസ്റ്റുകളൊക്കെ?
എൻ്റെ കൂടെ അഭിനയിച്ച ആരൊക്കെയാണെന്നാണ്?
അല്ല, ടോട്ടൽ ആ ഫിലിമിൽ ആരൊക്കെ ഉണ്ടെന്ന് പറയാമോ?
കൈലാഷ് ചേട്ടൻ, പിന്നെ ഞാനുള്ള സ്കെഡ്യൂളിലൊന്നും ഇവരാരും ഇല്ലായിരുന്നു. ജിയോ ബേബി സാർ, കൈലാഷ് ചേട്ടൻ, പിന്നെ സവിത ചേച്ചി, പിന്നെ കൃഷ്ണകുമാർ സാറിൻ്റെ മോൾ ദേവി ചേച്ചി, ഇവരൊക്കെയാണ് മെയിൻ ക്യാരക്ടേഴ്സ്.
എന്താണ് ഫിലിമിൻ്റെ സ്വഭാവം?
ഇതൊരു ക്രൈം സോൾവിങ് ആയിട്ടുള്ള ഒരു മൂവിയാണ്. ഒരു സ്ലോ പേസ്ഡ് ത്രില്ലറാണ്. കുറേ ഫീമെയിൽ സെൻട്രിക് ക്യാരക്ടേഴ്സ് ഉണ്ട്, കുറേ സ്ട്രോങ് ക്യാരക്ടേഴ്സ് ഉണ്ട്. ബട്ട് ഇതൊരു ഫീമെയിൽ സെൻട്രിക് മൂവി മാത്രമല്ല. സോറി, ഇതിലെ one of the main character Adil Ibrahim ചേട്ടനാണ്, ആദിലേട്ടനാണ്, ഞാൻ മറന്നുപോയി. പിന്നെ നടി നന്ദന, പിന്നെ അഖിൽ ചേട്ടൻ. സോറി, ക്യാരക്ടേഴ്സിൻ്റെ പേര് ഞാൻ മറന്നുപോയി, സോറി.
മ്യൂസിക് ഡയറക്ടർ അവരെ കുറിച്ച്?
എനിക്കങ്ങനെ ഇതെനിക്കൊരു ഷോർട്ട് ക്യാരക്ടറാണ്, ഇതൊരു ചെറിയൊരു ക്യാരക്ടറാണ്.
അഖിൽ.
അപ്പോൾ ആ ക്യാരക്ടറിനെ പറ്റി കൂടുതൽ പറഞ്ഞാൽ സ്പോയിലർ ആകും, അതുകൊണ്ട് എനിക്ക് കൂടുതൽ പറയാൻ പറ്റത്തില്ല. അപ്പോൾ അത് നിങ്ങൾ ചെന്നിട്ട് തന്നെ മനസ്സിലാക്കണം. ഈ ഒരു ക്യാരക്ടറിന് കുറച്ച് പേരുമായിട്ട് കോമ്പിനേഷൻ സീൻസ് ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഈ ക്യാരക്ടർ മൂവിയിലുണ്ടാകും, ബട്ട് അത് മൂവി കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ.
ഇത് ഫസ്റ്റ് ഫിലിമാണോ?
അതെൻ്റെ ഫസ്റ്റ് ഫിലിമാണ്.
പ്രീവിയസ് എക്സ്പീരിയൻസ് ഷോർട്ട് ഫിലിം അങ്ങനെ?
ഞാൻ കുറച്ച് ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ട്. കുട്ടി സ്റ്റോറീസ് എന്ന യൂട്യൂബ് ചാനലും, പിന്നെ ഈ അടുത്ത് ഷാലോമിലെ മാലാക ഫ്രം പള്ളിമേട, അങ്ങനത്തെ ചെറിയ ചെറിയ short films.
Okay, thank you.
Thank you.
Nikhila വിമലിന്റെ സൗണ്ട് പോലെ, നിഖിലേന്റെ സൗണ്ട് പോലെ ഉണ്ട് സംസാരിക്കുമ്പോൾ.
എന്നോട് ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ട്.
നിഖിലേച്ചി പറഞ്ഞിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ടോ?
ഇല്ല, അവരൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ.
പടം കള്ളം എന്നാണ് പടത്തിന്റെ പേര്. 13-നാണ് റിലീസാവാൻ പോകുന്നത്, ഈ വരുന്ന ഡിസംബർ 13-ന്. ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ, ഒരു സ്ലോ പേസ് മൂവിയാണ്. പിന്നെ എന്താ, എൻ്റെ ക്യാരക്ടറിന്റെ പേര് ഷെമിൻ എന്നാണ്. ഞാനൊരു ജേർണലിസ്റ്റ് ആയിട്ടാണ് വരുന്നത്. ഒരു കള്ളം പറയുന്നുണ്ടല്ലോ, തീർച്ചയായിട്ടും സിനിമേൻ്റെ ടൈറ്റിൽ തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രമേയമായിട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു കള്ളം എങ്ങനെ തെളിയുന്നു ഒക്കെയുള്ള സ്റ്റോറി.
ഈ കള്ളം എന്നുള്ള ഒരു പേര് ഇതിന് വരാനുള്ള കാരണം?
അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കള്ളം ഇതിനകത്ത് സംഭവിക്കുന്നുണ്ട്. ഈ സ്റ്റോറിയിൽ, ഈ സിനിമയിൽ ഒരു കള്ളം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മൂവിക്ക് ഇത്രയും ആപ്റ്റ് ആയിട്ടുള്ള വേറെ ടൈറ്റിൽ കൊടുക്കാനില്ല. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും നമ്മുടെ ഡയറക്ടറിന്റെ ഒരു എന്താ ഒരു മനസ്സിൽ നിന്ന് തന്നെ വന്ന പേരാണ്. ഞാൻ അന്വേഷിച്ചപ്പോൾ അങ്ങനെയാണ് അറിയാൻ സാധിച്ചത്.
ഇത് ആദ്യത്തെ പടം?
അല്ല, ഞാൻ ഇതിപ്പോ എൻ്റെ അഞ്ചാമത്തെ പടമാണ്. എൻ്റെ ഫസ്റ്റ് മൂവി പടവെട്ടായിരുന്നു മെഡിക്കൽ കോളേജിൽ.
പടം.
പിന്നെ ഓ മേരി ലൈല പെപ്പയുടെ കൂടെ, പിന്നെ ഭഗവാൻ ദാസിന്റെ രാമരാജ്യം, പിന്നെ ഇത്, പിന്നെ ഒരു സിനിമ അഭിലാഷം എന്ന് പറഞ്ഞൊരു സിനിമ.
ചേച്ചിയുടെ?
എൻ്റെ ആദ്യത്തെ സിനിമയാണ്.
പേരെന്താ?
എൻ്റെ പേര് ശോഭ. ഞാൻ ഇതിലെ കഥാപാത്രം ചെയ്തത് തങ്കമണിയെ എന്നുള്ളതാണ്. കള്ളത്തരം കൊണ്ടുപോണത് എൻ്റെ പേരിലൂടെയാണ്. നല്ലൊരു വേഷമാണ് എനിക്കിതിൽ കിട്ടിയിരിക്കുന്നത്. ആര്യൻ എന്നെ ഇതിലേക്ക് സെലക്ട് ചെയ്തിരിക്കുന്നത് എൻ്റെ റീൽസ് കണ്ടിട്ട്. പിന്നെ എന്നെ ഒരുപാട് സഹായിച്ചത് നമ്മളെ ക്യാമറമാനാണ് അനുറാം സാറ്.
ചേച്ചിയുടെ ഇൻസ്റ്റഗ്രാം പേജ്?
സിജി വിഷ്ണു.